ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടെ ഷെഫ് പിള്ളയുടെ, കൊല്ലത്തുള്ള ഷെഫ് പിള്ളയുടെ കടയിൽ പോയി. മീനെന്നാണ് കടയുടെ പേര്. നല്ല ഫുഡായിരുന്നു. അവിടെ ഏറ്റവും കൂടുതലുള്ള ഫിഷ് ഐറ്റംസാണ്. കായലിൻ്റെ തീരത്ത് ഒരു മനോഹരമായ ഒരു ഹോട്ടലായിരുന്നു. അകത്തെ ആംബിയൻസ് ഒക്കെ ഭയങ്കര ഇതാ ഭയങ്കര നല്ലതായിരുന്നു. ഞങ്ങളൊരു പ്ലാറ്ററാണ് മേടിച്ചത്. അതിൽ കൊഞ്ചുണ്ടായിരുന്നു, കപ്പയുണ്ടായിരുന്നു, ചെമ്മീനുണ്ടായിരുന്നു, ഒരു ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഫിഷ് ഫ്രൈ നല്ല ഫ്രഷ് മീനായിരുന്നു. നല്ല ഒരുപാട് മസാലയൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു മീൻ മീനായിരുന്നു. പിന്നെ അതിൽ കക്കയുണ്ടായിരുന്നു, സാലഡുണ്ടായിരുന്നു, കണവയുണ്ടായിരുന്നു. എല്ലാം നല്ലതായിരുന്നു. ഭയങ്കര ഒതൻറ്റിക്കായിട്ടുള്ള ടേസ്റ്റായിരുന്നു. ഓവർ മസാലയോ അങ്ങനെ ഓവർ കുക്ക്ഡോ ഒന്നുമല്ല, കറക്റ്റ് കുക്കായിരുന്നു എല്ലാം. നല്ല ഫുഡായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
മനോഹരമായ അഷ്ടമുടി കായലിൻ്റെ തീരത്ത് പ്രകൃതി രമണീയതയൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ കായലിൻ്റെ വ്യൂ ഒക്കെ കണ്ട് മനോഹരമായ കാറ്റുമൊക്കെ കൊണ്ടിങ്ങനെ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയൊരു നല്ല സ്പോട്ടാണിവിടം. അവിടെ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് റിഫ്രഷ് ചെയ്യാനൊക്കെ കൊണ്ടുള്ള ഒരുപാട് അവിടെ ഉണ്ട് കാണാനൊക്കെ കൊണ്ടൊക്കെ. നല്ല കായലിൻ്റെ തീരത്തിറങ്ങി നിന്ന് നല്ല വിശാലമായ കാറ്റൊക്കെ കൊണ്ട് നമുക്ക് കഴിച്ച ക്ഷീണമൊക്കെ മാറ്റി പതുക്കെ അവിടുന്ന് പോന്നാൽ മതി. നല്ല അടിപൊളി ഒരു സ്പോട്ടാണ്. നല്ല രുചികരമായ ഭക്ഷണവും എന്താ ഒരു ടേസ്റ്റ്, എന്താ ഒരു ആംബിയൻസ്, മനോഹരമായ ഒരു നല്ല ഒരു റിഫ്രഷിങ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം. ഒരു ബോറടിക്കാതെ നല്ല മനോഹരമായിട്ട് നമുക്ക് കാണുവാനും ആസ്വദിക്കുവാനും കഴിക്കുവാനും ഒക്കെ പറ്റുന്ന നല്ല മനോഹരമായ ഒരു സ്പോട്ട്. നല്ല ഏറ്റവും നല്ലൊരു ആംബിയൻസാണ് അവിടെ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് മീനിൻ്റെ.
അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ, ഒരു നോക്കു കാണാതെ നീ പോയതല്ലേ, ദൂരേക്കു നീ മാഞ്ഞതല്ലേ. സഖി നീ കാണുന്നുവോ എൻ മിഴികൾ നിറയും നൊമ്പരം, ഇന്നും ഓർക്കുന്നുവോ വീണ്ടും ഓർക്കുന്നുവോ അന്നു നാം തമ്മിൽ പിരിയും രാവ്. ഇന്നും ഓർക്കുന്നു ഞാൻ, ഇന്നും ഓർക്കുന്നു ഞാൻ, അന്നു നാം തമ്മിൽ പിരിയും രാവ്. പറയാതെ അറിയാതെ നീ പോയതല്ലേ, മറുവാക്കു മിണ്ടാഞ്ഞതല്ലേ.
എനിക്കല്ലേ.
ആ.